മലയാളികളുടെ മനസ്സിൽ ഇന്നും ഇടം പിടിച്ചിരിക്കുന്ന നടിയാണ് കാവ്യ മാധവൻ. ബാലതാരമായി എത്തിയ താരം പ്രേക്ഷകരുടെ മനസ്സ് വളരെ പെട്ടെന്നാണ് ഒരു കാലത്ത് കീഴടക്കിയത്. നടൻ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ താൻ അഭിനയിച്ച സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെയും സംവിധായകൻ കമലിന്റെയും വാക്കുകൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായെത്തിയ അഴകിയ രാവണൻ. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ തന്റെ തുടക്കകാലത്ത് അഭിനയിച്ച ചിത്രമാണ് അഴകിയ രാവണൻ. ചിത്രത്തിലെ വെണ്ണില ചന്ദനക്കിണ്ണം എന്ന ഗാനത്തിനിടെയുള്ള രംഗത്തെക്കുറിച്ചുള്ള ഇരുവരുടെയും വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ആ പാട്ടിനിടയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പമായി അഭിനയിക്കുന്ന ഒരു പയ്യനെ കാവ്യ ഉമ്മ വയ്ക്കുന്ന ഒരു ഷോട്ടുണ്ട് ഒരു കുളപ്പടവിൽ വെച്ച്. ഈ സീനിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നാണമോ ടെൻഷനോ ഒക്കെ ആയിട്ട് കാവ്യ അമ്മയോട് ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞു. കാവ്യയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിൽ പറഞ്ഞത് ഓർമ്മയുണ്ട്, അയാളെ ഞാൻ ഉമ്മ വെക്കില്ല എന്ന്. കാവ്യ എന്തു പറഞ്ഞാലും സമ്മതിക്കില്ലായിരുന്നു. ലാൽ ജോസ് ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഞാൻ ലാലുവിനോട് കാവ്യയോട് അല്ലെങ്കിൽ അമ്മയോട് ഒന്ന് പറയാൻ പറഞ്ഞു, കമൽ പറഞ്ഞു. ഉമ്മ വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായകൻ നായികയെയോ നായിക നായകനെയോ ഉമ്മ വയ്ക്കുന്നതല്ല, കുട്ടികൾ തമ്മിലല്ലേ. അങ്ങനെ ലാലുവാണ് കാവ്യയെ എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ട് കൊണ്ടുവരുന്നത്. ആദ്യം കാവ്യ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അങ്കിളെ ഇവിടെ ആരും നിൽക്കാൻ പാടില്ല, എല്ലാവരും പോകണം എന്നായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അല്ല, അങ്കിൾ മാത്രം നിന്നാ മതിയെന്ന് കാവ്യ പറഞ്ഞു. അപ്പോൾ അങ്കിൾ മാത്രം നിന്നാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ക്യാമറാമാൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ തടിയൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ശരിയാകില്ല എന്ന് കാവ്യ പറയുന്നു. തടിയനെന്നുദ്ദേശിച്ചത് ക്യാമറാമാൻ സുകുമാരനെയാണ്. എന്നാൽ പിന്നെ അച്ഛനെയും അമ്മയെയും പുറത്താക്കാൻ കാവ്യ പറഞ്ഞു. അമ്മയുണ്ടെങ്കിൽ ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ പുറത്താക്കിയിട്ടാണ് കാവ്യ ഉമ്മ വെക്കുന്ന രംഗം ചിത്രീകരിച്ചത്. ആ സിനിമയിലെ സന്ദർഭവും അങ്ങനെയാണ്, ഭയങ്കര ചമ്മലോടെ വന്ന് ഉമ്മ വെക്കുന്നത്. അതിനാൽ കറക്റ്റ് ഭാവത്തിൽ തന്നെ കാവ്യ അത് ചെയ്തു എന്ന് കമൽ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് കാവ്യ സംസാരിക്കുന്നത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ആ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എത്രയോ നാളുകളായി എന്നെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. അന്ന് ആ രംഗം എടുക്കുകയാണ് അവസാനം. എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര കഥ, സ്കൂളിലെ കഥയൊക്കെ എൻ്റെ അടുത്ത് പറയുന്നു. എനിക്കിത് മനസ്സിലാകുന്നില്ല, ഇതിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്.
മമ്മൂക്കയുടെ കുട്ടിക്കാലം അഭിനയിച്ച ചേട്ടന് എൻ്റെ ചേട്ടൻ്റെ അതേ പ്രായമാണ്. ചേട്ടന് മോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴോ വഴക്കുണ്ടാക്കുമ്പോഴോ മോൾ ഉമ്മ കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. കൊടുക്കും എന്ന് ഞാൻ പറഞ്ഞു. ആ ചേട്ടനെ പോലെയല്ലേ ഈ ചേട്ടനും, ഒരേ പ്രായം, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞ് പറഞ്ഞ് ചേട്ടൻ ഉമ്മ കൊടുക്കുന്നത് പോലെ ഞാൻ ഉമ്മ കൊടുത്തതും അവരെല്ലാവരും കൂടെ എന്നാലും നീ ഞങ്ങളൊന്ന് ചേട്ടനെ പോലെ എന്ന് പറഞ്ഞപ്പോഴേക്കും നീ ഉമ്മ കൊടുത്തില്ലേ എന്ന് ആ ടേക്ക് കഴിഞ്ഞതും പറഞ്ഞു തുടങ്ങി. ഞാൻ കരഞ്ഞു വിളിച്ചു. പല അഭിമുഖങ്ങളിലും എന്നോട് ചോദിക്കുന്ന ഒരു രംഗമാണത്. ആ രംഗം എങ്ങനെ ശരിയായി ചെയ്തു എന്ന്. ശരിക്കുമുള്ള ചമ്മൽ ആയിരുന്നു അത്, kavya തുറന്നു പറഞ്ഞു.